നമസ്കാരം, എൻ്റെ പേര് ശ്രുതി. എൻ്റെ അച്ഛൻ 10 വർഷമായിട്ട് ക്യാൻസർ രോഗിയാണ്. ഇപ്പോൾ കഴിഞ്ഞ 5 വർഷമായിട്ട് അച്ഛൻ്റെ നട്ടെല്ലിന് പഴുപ്പ് ബാധിച്ചിട്ട് TB spine ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മിംസ് ഹോസ്പിറ്റലിൽ നിന്നാണ് അടുത്ത വേണ്ട സർജറികളൊക്കെ ചെയ്യാനുള്ളത്. അതിനൊരുപാട് പണം ആവശ്യം വരുന്നുണ്ട്. എല്ലാവരും സഹായിക്കണം. ഞാൻ ITI civil പഠിക്കുകയാണ്. അച്ഛൻ്റെ അസുഖം കാരണം എനിക്ക് തുടർന്ന് പഠിക്കാനോ ഒന്നിനും പൈസയൊന്നും തികയുന്നില്ല. എല്ലാവരും സഹായിക്കണം.
നമസ്കാരം, എൻ്റെ പേര് അജിത. ഞാൻ മലപ്പുറം ജില്ലയിലെ മൂന്നിയൂർ പഞ്ചായത്തിൽ പൂതരിവളപ്പിൽ താമസിക്കുന്നു. എൻ്റെ ഭർത്താവാണ് ഇരിക്കുന്നത്. കഴിഞ്ഞ 5 മാസമായിട്ട് ഞങ്ങൾ അനുഭവിക്കുന്ന വേദന. എൻ്റെ 2 ചെറിയ മക്കളാണ്. മോള് പഠിക്കുന്നത്, മോളെ വിദ്യാഭ്യാസം ഇപ്പം നിർത്തിയിരിക്കുകയാണ് അച്ഛനെ നോക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾക്ക് ആരുമില്ല സഹായിക്കാൻ. ഭർത്താവിൻ്റെ അസുഖത്തിന് ചികിത്സിക്കാൻ മിംസ് ഹോസ്പിറ്റലിൽ നിന്ന് ലക്ഷങ്ങൾ വേണ്ടി വരുമെന്ന് പറഞ്ഞ കാരണം ഞങ്ങളിപ്പോൾ വല്ലാത്ത അവസ്ഥയിലാണ്. ഞങ്ങളെ സഹായിക്കണം, വേറെ ആരുമില്ല ഞങ്ങളെ സഹായിക്കാൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട എല്ലാവർക്കും വിനീതമായ നമസ്കാരം. പ്രിയപ്പെട്ടവരെ, ഞാൻ ഹംസ മോളൂരാണ് സംസാരിക്കുന്നത്. എൻ്റെ കൂടെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് താഹിർ ഒറ്റപ്പാലമുണ്ട്. ഞങ്ങൾ രണ്ടുപേരും ഇപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിലെ ചേളാരി മുന്നിയൂർ പഞ്ചായത്തിൽ 3-ാം വാർഡിൽ താമസിക്കുന്ന ശ്രീധരൻ എന്ന് പറയുന്ന ഈ ഒരു സഹോദരൻ്റെ വീട്ടിലാണ്. പ്രിയപ്പെട്ടവരെ, ഇദ്ദേഹത്തിന് ഏകദേശം 5-6 മാസക്കാലമായി സ്പൈനൽ കോഡിൽ TBക്ക് അസുഖം ബാധിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലിൽ നിന്നൊരു സർജറി ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. വല്ലാത്തൊരു സാഹചര്യത്തിലാണ് ഈ ഒരു സഹോദരൻ ജീവിക്കുന്നത്. നമ്മളൊക്കെ കിടന്നുറങ്ങുമ്പോൾ ഈ ഒരു സഹോദരൻ കിടന്നുറങ്ങാൻ പോലും പറ്റാതെ ഈ ഒരു വീൽ ചെയറിൽ തന്നെ 2.5 മാസക്കാലമായി ഉറങ്ങുന്നതും നടക്കുന്നതും ഇരിക്കുന്നതും എന്ന് പറഞ്ഞതുപോലെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ഈ ഒരു വീൽ ചെയറിൽ തന്നെയാണെന്നാണ് ഈ ഒരു കുടുംബം പറയുന്നത്. ശ്രീധരൻ എന്ന് പറയുന്ന ഈ ഒരു സഹോദരന്റെ ഭാര്യ അജിത എന്ന് പറയുന്ന ഈ ഒരു സഹോദരിയുടെ അക്കൗണ്ട് നമ്പറും ഗൂഗിൾ പേ നമ്പറും എല്ലാം ഞാൻ ഈ ഒരു വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. കാണുന്ന നിങ്ങളെല്ലാവരും ഈ ഒരു കുടുംബത്തിന് വേണ്ടിക്കൊണ്ട് നിങ്ങളാൽ കഴിയുന്ന സഹായം ചെയ്തു കൊടുത്തുകൊണ്ട് ഈ രണ്ട് മക്കളെ രക്ഷിക്കണമെന്ന് വളരെ വിനയത്തോടു കൂടി ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.
അസ്സലാമു അലൈക്കും. നമസ്കാരം പ്രിയമുള്ളവരെ, ഞാൻ താഹിറാണ് ഒറ്റപ്പാലം. വളരെ പ്രയാസം അനുഭവിക്കുന്ന ഈ ശ്രീധരേട്ടൻ്റെ ഈ കുടുംബത്തിന് വേണ്ടി സഹായിക്കണമെന്നാണ് അറിയിക്കാനുള്ളത്. ഒരു കുടുംബത്തിൻ്റെ അത്താണിയാണ്, ഏക പ്രതീക്ഷയാണ് ഈ കുടുംബം. ഈ പൊന്നുമോളുടെയൊക്കെ അച്ഛനാണ്. അവരെണീറ്റ് നടന്നാലേ ഇവർക്ക് ഭക്ഷണം കഴിക്കാൻ പോലുമുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കാൻ സാധിക്കൂ.
നിങ്ങളല്ലാതെ മറ്റൊരാളുമില്ല. മലപ്പുറം ജില്ലയിലെ മൂന്നിയൂർ പഞ്ചായത്തിലെ 3-ാം വാർഡിൽ കഴിയുന്ന ഈ ഒരു ചെറിയ കുടുംബത്തിനെ സഹായിക്കാൻ വേണ്ടിയാണ് നിങ്ങളുടെ മുന്നിൽ ഞാനും ഹംസ മോളൂരൊക്കെ അതുപോലെ നാട്ടുകാരൊക്കെ ചേർന്ന് നിങ്ങളുടെ മുന്നിൽ സഹായം അഭ്യർത്ഥിക്കുന്നത്. വളരെ താഴ്മയോടെ അറിയിക്കട്ടെ, പല കുടുംബങ്ങളെയും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചിട്ടും നിങ്ങളാൽ കഴിയുന്ന സഹായം നൽകിയിട്ടുണ്ട്. പൊതുസമൂഹത്തിൽ ഒരു കുടുംബം വരുന്നത് അവരുടെ ഏറ്റവും അവസാന വാക്കായിട്ടും നിവൃത്തികേടിൻ്റെ അങ്ങേ അറ്റത്ത് എത്തിയത് കൊണ്ടാണ്. നിങ്ങൾ സഹായിക്കണമെന്ന് വളരെ താഴ്മയോടെ അറിയിക്കുന്നു. നന്ദി.
നമസ്കാരം. മലപ്പുറം ജില്ലയിലെ മൂന്നിയൂർ ഗ്രാമപഞ്ചായത്തിലെ 3-ാം വാർഡിലെ മെമ്പറാണ് ഞാൻ. ഈ വാർഡിൽ താമസിക്കുന്ന പാറായി കോഴിപ്പറമ്പത്ത് ശ്രീധരൻ എന്ന വ്യക്തിയുടെ ചികിത്സയുടെ ഭാഗമായിട്ടാണ് ഇന്നിപ്പോൾ ഇവിടെ കൂടിയിട്ടുള്ളത്. വളരെ കഷ്ടപ്പെടുന്നൊരു കുടുംബമാണ്. അദ്ദേഹത്തിന് ഇപ്പോൾ സ്പൈനൽ കോഡിന് TB വന്നതിനാൽ രണ്ട് കാലിൻ്റെയും സ്വാധീനം നഷ്ടപ്പെട്ട് ഒരേ ഇരുത്തത്തിൽ ഭക്ഷണം കഴിക്കലും മറ്റുള്ള ആവശ്യങ്ങൾക്കൊക്കെ ആ കസേരയിൽ ഒരേ ഇരുത്തിരിക്കുന്നൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. തുടർന്ന് അവരുടെ സർജറിക്ക് മിംസ് ഹോസ്പിറ്റൽ വെച്ചിട്ടാണ് സർജറി പറഞ്ഞിട്ടുള്ളത്. സർജറിക്ക് നല്ലൊരു എമൗണ്ട് വരുന്നതിനാൽ എല്ലാവരുടെയും സഹായം ആവശ്യമായി വന്നിരിക്കുകയാണ്.
നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് മുന്നിയൂർ പഞ്ചായത്തിലെ 3-ാം വാർഡിലെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ശ്രീധരൻ എന്ന വ്യക്തിയുടെയും അതേപോലെ അജിത എന്ന് പറയുന്ന അവരും എൻ്റെ സഹപ്രവർത്തകയാണ്. കുറേ മാസങ്ങളായി അവർക്ക് നട്ടെല്ലിന് ഇൻഫെക്ഷൻ വന്ന് ഒരുപാട് കാലം മെഡിക്കൽ കോളേജിലും അതേപോലെ തന്നെ കോഴിക്കോട് മിംസ് കോളേജിലും അവർ ചെലവഴിക്കുകയുണ്ടായി. അവർക്ക് അസുഖം എന്താണെന്ന് വ്യക്തമായി, നട്ടെല്ലിന് ഇൻഫെക്ഷനാണ്, TB ആണ് എന്ന് പറഞ്ഞു. എന്നാൽ സാമ്പത്തികമായിട്ട് ഒരുപാട് പിന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബമായതിനാൽ നിത്യവൃത്തി അല്ലെങ്കിൽ നിത്യതൊഴിൽ ചെയ്ത് മാത്രം ജീവിക്കുന്ന ആ കുടുംബത്തിന് വേറൊരു ആശ്രയമില്ല. രണ്ടുപേരും ഇപ്പോൾ ജോലിക്ക് വരുന്നില്ല, അവർക്കൊരു വരുമാനമില്ല. പിന്നെ പ്രായം ഏകദേശം +2 കഴിഞ്ഞ ഒരു പെൺകുട്ടിയും ഒരു 7-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ആൺകുട്ടിയാണുള്ളത്. പറ്റാവുന്നത്ര സഹായിച്ച് ഈ കുടുംബത്തെ രക്ഷിക്കണമെന്ന് വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.